Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nipah, മറ്റു പകർച്ചവ്യാധികൾ എന്നിവയുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അടിയന്തര അവലോകന യോഗം ചേർന്നു. സ്വകാര്യ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വിവരശേഖരണം കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചു.
സൂണോട്ടിക്കൽ ഡിസീസ് ആണല്ലോ. അപ്പൊ ജന്തുക്കൾ എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും വവ്വാല്, പന്നി പോലെയുള്ള മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്തുകയും അത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇങ്ങനെയുള്ള എസ് എം എസ് പോലെയുള്ള കാര്യങ്ങൾ പാലിക്കാതെ ഇരിക്കുന്ന സമയത്ത് രോഗിയെ മാസ്കുകളൊന്നും ഉപയോഗിക്കാതെ ശുശ്രൂഷിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ പല വിധത്തിലുള്ള സമ്പർക്കങ്ങൾ ഉണ്ടാവുക, ഇതിലൂടെയൊക്കെയാണ് രോഗം പകരുന്നത്. അപ്പം ഈ ഒരു വ്യാപനം തടയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സോപ്പ്, വെറും ഒരു സോപ്പ് കൊണ്ടും മാസ്ക് കൊണ്ടും തടയാൻ പറ്റുന്ന അസുഖമാണിത്.
കടുത്ത പനി, ജലദോഷം, ചുമ എന്നിവ ഒരാഴ്ചയിലധികം പ്രകടമായാൽ വിവരം ആരോഗ്യവകുപ്പിനെ അറിയിക്കണം. വാർഡുകളിൽ കൌൺസിലർമാർ, ആശാപ്രവർത്തകർ എന്നിവർ പ്രവർത്തനം ഏകോപിപ്പിക്കണം. മാസ്ക് നിർബന്ധമായും ധരിക്കണം. സാമൂഹിക അകലം പാലിക്കണം. നിപ ബാധിച്ച് ഒൻപതിന് മരിച്ച വണ്ടൂർ തിരുവാലി നടുവത്ത് സ്വദേശി ഏഴാം തീയതി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലുകൾക്കായി യോഗം ചേർന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ പി അഞ്ജന, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, councillor Ashraf Mangattu, J H I K Vinod, J P H N P V Vijayalakshmi എന്നിവർ സംബന്ധിച്ചു. കൌൺസിലർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.